നടിയും മോഡലും ടെലിവിഷൻ അവതാരകയുമാണ് ആര്യ. ഏഷ്യാനെറ്റിലെ ടെലിവിഷൻ ഷോ ആയ ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ ശ്രദ്ധിക്കപ്പെട്ടത്. രമേഷ് പിഷാരടി, ധർമ്മജൻ ബോൾഗാട്ടി, മുകേഷ് എന്നിവരോടൊപ്പം ആര്യയുടെ കോമഡിയും അഭിനയവും പ്രേക്ഷകപ്രീതി നേടി. ഏഷ്യാനെറ്റിലെ തന്നെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് സീസൺ ടൂവിൽ ശക്തയായ മത്സരാർത്ഥി കൂടിയായിരുന്നു ആര്യ. ഇതോടെ ഒരുപാട് ആരാധകരെ നേടാൻ ആര്യക്കായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെ ആര്യ ഇടയ്ക്കിടെ ആരാധകരുമായി സംസാരിക്കാറുണ്ട്. ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ താരം ഒരു ചോദ്യോത്തര പരിപാടി നടത്തിയിരുന്നു. സുഹൃത്തുക്കളെപ്പറ്റിയും മക്കളെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയുമെല്ലാം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ആര്യ മറുപടി നൽകി. എന്നാൽ ഈ പരിപാടിയിൽ ഒരാൾ ചോദിച്ച ചോദ്യവും അതിന് നടി പറഞ്ഞ മറുപടിയും വലിയ വൈറലായി മാറിയിരിക്കുകയാണ്. ആര്യയുടെ മറുപടിക്ക് ആരാധകരുടെ സപ്പോർട്ടുമുണ്ട്. തന്റെ മാറിടത്തിന്റെ സൈസ് എത്രയെന്നായിരുന്നു ചോദ്യം. ചോദിച്ച ആളുടെ പേര് സഹിതം ടാഗ് ചെയ്താണ് ആര്യ മറുപടി കൊടുത്തത്. വാങ്ങുകയാണെങ്കിൽ നല്ല ബ്രാൻഡ് വാങ്ങണേ, നല്ല കളർ വാങ്ങണേ എന്നായിരുന്നു ആര്യയുടെ മറുപടി. അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മയെക്കാളും സൈസ് കുറവ് മേടിച്ചാൽ മതി എന്നും ആര്യ മറുപടി നൽകി. ആരാധകർ ചോദ്യം ചോദിച്ച വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് റിപ്പോർട്ടടിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. വളരെ ബോൾഡായ മിടുക്കിയായ ആര്യ മുമ്പും ഇത്തരം വിഷയങ്ങളെ ശക്തമായി തന്നെ നേരിട്ടിട്ടുണ്ട്. ഈ അടുത്താണ് ആര്യ മറ്റൊരു ബിഗ് ബോസ് താരമായ സിബിനെ രണ്ടാമതായി വിവാഹം ചെയ്തത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.